ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള പാവപ്പെട്ടവൻ്റെ മനുഷ്യാവകാശത്തിന് വേണ്ടിയൊന്നും സർക്കാർ ഇറങ്ങാത്തതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം സർക്കാരിൻ്റെ നയം ഇന്നലെ പോലും വ്യക്ത വ്യക്തമാണ്. അടിയന്തരമായ ആ ഒരു കോടി രൂപ സർക്കാർ തിരിച്ച് സി പി എം എന്ന് പറയുന്ന പാർട്ടി സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കാൻ തീരുമാനമെടുക്കണം. ഇടതുപക്ഷത്തിൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള തിരിച്ചടിയാണ്, ഈ സർക്കാരിനെതിരെയുള്ള തിരിച്ചടിയാണ്. കുടുംബം മാത്രമല്ല, ഓരോ യൂത്ത് കോൺഗ്രസ്സുകാരനും അവരുടെ വധശിക്ഷ ആഗ്രഹിച്ച് തന്നെയാണ് ഇരുന്നത്. കാരണം
നമസ്കാരം. periya ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐ കോടതി പത്ത് പ്രതികൾക്ക് നിലവിലിപ്പോൾ ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവായ നേം ഷജീർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
വലിയ സന്തോഷം തോന്നുകയാണ്. നമ്മുടെ രണ്ട് സഹപ്രവർത്തകരെ ക്രൂരമായി വെട്ടിക്കൊന്ന കൊലയാളികൾ, അവർക്ക് ഇത് മതിയാവില്ല എന്നുള്ളതാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. എങ്കിലും ആ നീതി പീഠം വളരെ കൃത്യമായി അതിന് നീതി ഉറപ്പാക്കാൻ എല്ലാവിധ നടപടിയും സ്വീകരിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമാണ്. ഇതൊരു വലിയ പോരാട്ടമായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ നിയമപരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ വിജയമാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പിന്നെ അതിനപ്പുറം രാഷ്ട്രീയമായ വലിയ പോരാട്ടം നമ്മൾ നടത്തിയിരുന്നു. Kerala ത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ എക്കാലവും നിരന്തരം സംസാരിക്കുന്ന സംഘടന യൂത്ത് കോൺഗ്രസ്സാണ്. ഒരു നിരപരാധിയുടെയും ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു യുവ നേതാവിൻ്റെയും ഒരു പൊതുപ്രവർത്തകൻ്റെയും ചോരത്തുള്ളികൾ ഈ മണ്ണിൽ വീഴാൻ പാടില്ല എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന പ്രസ്ഥാനം യൂത്ത് കോൺഗ്രസ്സാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ പിന്നെ കൊല്ലപ്പെട്ടിട്ട് പോലും സമാധാനപരമായിട്ട് രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും പോരാടി അവർക്ക് വേണ്ട ശിക്ഷ, മാതൃകാപരമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അത് കൃത്യമായി നിറവേറ്റി. അതുപോലെ തന്നെ ആ കുടുംബത്തെ നെഞ്ചിലേറ്റാനും അവരെ ചേർത്ത് പിടിക്കാനും യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യമുണ്ട്. അങ്ങേയറ്റം സന്തോഷമുള്ളതാണ്. ബാക്കി ഒഴിവാ ഒഴിവാക്കപ്പെട്ട കുറ്റവാളികളുണ്ടല്ലോ, പ്രതികളുണ്ടോ, അവർക്കെതിരെയുള്ള നിയമ പോരാട്ടം തുടരും, ഒരു തർക്കവുമില്ല. ഇത് സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം സർക്കാരിൻ്റെ നയം ഇന്നലെ പോലും വ്യക്ത വ്യക്തമാണ്. ഇടതുപക്ഷം ഇപ്പോൾ എന്താണ് കുറ്റവാളി അല്ലെങ്കിൽ കൊലപാതക കേസിലെ കൊലക്കേസിലെ പ്രതികളുടെ ഗൃഹപ്രവേശനം നടത്തി കൊടുക്കുന്നത് സി പി എമ്മിൻ്റെ നേതാക്കളാണ്, ജയരാജന്മാരാണ്. സർക്കാർ നേരിട്ട് ഇടപെട്ട് കിർമാണി മനോജിനൊക്കെ വലിയ പരോൾ നൽകുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇവിടെ ഇപ്പോൾ എന്താണ് കാണാൻ കഴിയുന്നത്? കുറ്റവാളികളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ്റല്ലേ? കൂടുതൽ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക്, കൂടുതൽ കൊലപാതകം ചെയ്യുന്നവർക്ക് കൂടുതൽ കാലം ഇളവ് നൽകുന്നു, കൂടുതൽ കാലം പരോൾ നൽകുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായി കൊലയാളികൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ. ആ സർക്കാരിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. അങ്ങനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ആർ സി സിയിൽ പോലും തന്നെ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിച്ച പിന്നെ വനിതാ ജീവനക്കാർ പിന്നെ വിശ്രമം വിശ്രമിക്കുന്ന വസ്ത്രം മാറുന്ന സ്ഥലത്താണ് ഒരു ഇടത് ജീവനക്കാരൻ ഒളിക്യാമറ വെച്ചത്. അപ്പോൾ സ്ത്രീവിരുദ്ധത കൊണ്ട് നിറഞ്ഞ ഒരു ഇടതുപക്ഷമായി മാറി. അതുപോലെ തന്നെ സ്ത്രീപക്ഷമെന്ന് കാപട്യം ഉയർത്തിപ്പിടിച്ച് അതെല്ലാം ഇല്ലാതായിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഈ ഇടതുപക്ഷത്തിൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള തിരിച്ചടിയാണ്, ഈ സർക്കാരിനെതിരെയുള്ള തിരിച്ചടിയാണ്. സാധാരണക്കാരൻ്റെ നികുതി പണം കൊണ്ടുപോലും ഈ ഈ കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടി വലിയ മുന്തിയ വക്കീലന്മാരെ ഇവിടെ Kerala ത്തിലേക്കും അതുപോലെ തന്നെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇറക്കി ഈ കുറ്റവാളികളെ സംരക്ഷിക്കാൻ എടുത്ത തീരുമാനത്തിനെടുത്ത കനത്ത തിരിച്ചടിയാണ്. അടിയന്തരമായ ആ ഒരു കോടി രൂപ സർക്കാർ ഈ പിന്നെ പിന്നെ തിരിച്ച് സി പി എം എന്ന് പറയുന്ന പാർട്ടി സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കാൻ തീരുമാനമെടുക്കണം. അതല്ലെങ്കിൽ ഇത് ഏറ്റവും വലിയ വഞ്ചനയാണ്, Kerala ത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അല്ല, കുഞ്ഞിരാമൻ വലിയ ശിക്ഷയ്ക്ക് പിന്നെ അർഹതയുള്ള ആളാണ്. കാരണം നമുക്കറിയാം, കുഞ്ഞിരാമനാണ് പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വലിച്ചിറക്കുന്നത്. ഇവിടെ പരോള് കൊടുക്കുന്നു, അവിടെ കുഞ്ഞിരാമൻ പ്രതിയാകുന്നതിന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വലിച്ചിറക്കി കുറ്റവിമുക്ത പിന്നെ സ്വന്തം നിലയിൽ കുറ്റവിമുക്തനാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിരാമൻ തന്നെയാണ് ഏറ്റവും വലിയ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഗൂഢാലോചന കൊടുക്കുന്ന നടത്തുന്ന ആളും അത് ശിക്ഷയ്ക്ക് അർഹതപ്പെട്ട ആളാണ്. ശരിക്കും അദ്ദേഹത്തിന് കൂടി അർഹതപ്പെട്ടതാണ്. പക്ഷേ അത് പരിശോധിക്കും. അപ്പീൽ പോകാൻ കഴിയുമെങ്കിൽ പാർട്ടി അപ്പീലിന് പോയി അദ്ദേഹത്തിന് കൂടുതൽ ശിക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളുമായും മുമ്പോട്ട് പോകും. തീർ കുടുംബം മാത്രമല്ല, ഓരോ യൂത്ത് കോൺഗ്രസ്സുകാരനും അവരുടെ വധശിക്ഷ ആഗ്രഹിച്ച് തന്നെയാണ് ഇരുന്നത്. കാരണം അത്രയും നിഷ്കളങ്കരായ രണ്ട് ചെറുപ്പക്കാരല്ലേ, സാധാരണക്കാരല്ലേ, അവർ നാട്ടിലെ ആളുകളുടെ സാധാരണ വിഷയത്തിന് വേണ്ടി തെരുവിലിറങ്ങിയവരല്ലേ, പാവപ്പെട്ടവൻ്റെ ഒപ്പം നിന്നവരല്ലേ. അവരെ കൊല്ലാൻ തീരുമാനമെടുക്കുന്നവരെ ഈ ഭൂമിയിൽ എന്തിനാണ് ആവശ്യം? അവർ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരിക്കലും അർഹരല്ല. സാധാരണക്കാരെ കൊന്നിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയല്ലേ രാഷ്ട്രീയ പ്രവർത്തനം ഉപയോഗിക്കേണ്ടത്. പൊതുപ്രവർത്തനം എന്താണ്? മറ്റുള്ളവൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയാണ് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്. അവരെ ചേർത്ത് പിടിക്കുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അല്ലാതെ അവൻ്റെ തല അരിയുന്നതും അവൻ്റെ ചോര വീഴ്ത്തുന്നതുമല്ലല്ലോ. ഈ പറയുന്ന പിന്നെ നേരത്തെ പറഞ്ഞ സർക്കാരിൻ്റെ ഒരു പിന്നെ മനുഷ്യാവകാശമൊക്കെ നേരത്തെ നമ്മൾ കണ്ടതാണ്, കിർമാണി മനോജിൻ്റെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള പാവപ്പെട്ടവൻ്റെ മനുഷ്യാവകാശത്തിന് വേണ്ടിയൊന്നും സർക്കാർ ഇറങ്ങാത്തതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെതിരെയുള്ള കനത്ത തിരിച്ചടി തന്നെയാണ്.